Chittarikkal Hokkadavu Udaya Arts Club and Reading റൂമിന്റെ നേതൃത്വത്തിൽ ഹോക്കടവ് ഉദയ വായനശാല ഹാളിൽ വെച്ച് പ്രതിഭാ സംഗമം എക്സലൻസ്- 2K24 സംഘടിപ്പിച്ചു. ക്ലബ് പ്രസിഡന്റ് ഷിജിത് കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള സമ്മാന വിതരണം ഹോക്കടവിൽ നിന്നുള്ള പഴയകാല അധ്യാപകരായ തോമസ് സാർ ഇലഞ്ഞിമറ്റത്തിൽ, ആലീസ് ടീച്ചർ, പ്രസന്ന ടീച്ചർ എന്നിവർ ചേർന്ന് നൽകി. ചടങ്ങിൽ കുട്ടിച്ചേട്ടൻ മുല്ലൂർ, സുരേഷ് കെ.എ., പ്രകാശ് ചേണിച്ചേരി, ജെയിംസ് പുതുശ്ശേരി, രാമചന്ദ്രൻ കുത്തൂർ എന്നിവർ സംസാരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ഹോൾഡർ Alex Velamkunnel, +2 A+ ജേതാക്കളായ ആഗ്നസ് പാതിപുരയിടത്തിൽ, ഓസ്റ്റിൻ പെരണക്കോണിൽ, റെയ്സ് കുന്നപ്പള്ളി കൊട്ടാരത്തിൽ, 10-ാം ക്ലാസ് ഫുൾ എ+ ജേതാക്കളായ ജോസ് പുതിയമംഗലത്തിൽ, അഭിഷേക് ബാബു, കാർത്തിക് ആർ നായർ, LSS USS വിജയികളായ ശില്പ പി.സി., ഏബൽ സെബാസ്റ്റ്യൻ, ഏബൽ ക്രിസ്റ്റി, ഫെലിക്സ് ജയൻ, സീതാലക്ഷ്മി പ്രസാദ് എന്നിവരെ ആദരിച്ചു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. Cherupuzha cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.